യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുതിയൊരു ദിവസം നൽകി കർത്താവ് നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. നല്ല ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. ഇന്നേ ദിനം നാം ധ്യാനിക്കുന്നത് മോശയെ ധൈര്യപ്പെടുത്തുന്ന കർത്താവിനെ കുറിച്ചാണ്. പുറപ്പാട് പുസ്തകം 6-ാം അധ്യായം നമ്മളവിടെ കാണും, മോശയെ ദൈവം ധൈര്യപ്പെടുത്തുന്നു. ഇസ്രായേൽ ജനത്തിൻ്റെ അടുക്കിലേക്ക് പോകാനായിട്ട് ഭയപ്പെട്ടിരുന്ന മോശയെ ദൈവം ശക്തി നൽകി ധൈര്യം നൽകി അയക്കുന്ന ഭാഗമാണ് നമ്മൾ കാണുക. അവിടെ ഇടയ്ക്കിടെ ആ വചനഭാഗത്ത് നമുക്ക് കാണാൻ പറ്റും, ദൈവം അരുളി ചെയ്യുകയാണ്, ഞാൻ കർത്താവാണ്, പിന്നെ നീ എന്തിനാ പേടിക്കുന്നേ എന്ന രീതിയിലാണ് കർത്താവ് പറയുന്നത്, ഞാൻ കർത്താവാണ്. പുറപ്പാട് പുസ്തകം 6-ാം അധ്യായം 2-ാം തിരുവചനം, ദൈവം അരുളി ചെയ്തു, ഞാൻ കർത്താവാണ്. അതേ അധ്യായത്തിൽ 6-ാം തിരുവചനത്തിൽ നമ്മൾ കാണും, ദൈവം വീണ്ടും അരുളി ചെയ്യുകയാണ്, ഞാൻ കർത്താവാണ്. അതേ അധ്യായത്തിൽ 6-ാം അധ്യായം 9-ാം തിരുവചനത്തിൽ കർത്താവ് വീണ്ടും പറയുകയാണ്, ഞാൻ കർത്താവാണ്, ഞാൻ കർത്താവാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് മോശയെ ദൈവം ധൈര്യപ്പെടുത്തുന്നത്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, ജീവിതത്തിലെ ചില സാഹചര്യങ്ങളിൽ നമ്മളൊക്കെ ഭയപ്പെട്ടു പോകും, ചിലയിടത്തേക്ക് പോകാൻ, ചിലതെല്ലാം ചെയ്യാൻ. അപ്പോൾ ദൈവം നമുക്ക് തരുന്ന ഒരു ഉറപ്പാണ്, നീ പേടിക്കണ്ട, ഞാൻ കർത്താവാണ്. ഇത് നമുക്ക് വലിയൊരു ശക്തിയാണ്. നമ്മളെ വിളിച്ചവൻ, നയിക്കുന്നവൻ കർത്താവാണെങ്കിൽ നാം എന്തിന് ഭയപ്പെടണം? ഇതുപോലെ തന്നെ വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 21-ാം അധ്യായത്തിൽ നമ്മൾ കാണും, ഉത്ഥിതനായ ഈശോ ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെടുന്നു. രാത്രിയെ മുഴുവൻ അധ്വാനിച്ചിട്ടും ശിഷ്യന്മാർക്കൊന്നും ലഭിക്കുന്നില്ല. അപ്പോൾ കർത്താവ് അവരുടെ അടുത്ത് വന്ന് പറയുകയാണ്, വള്ളത്തിൻ്റെ വലതുവശത്ത് വലയിടുക, അപ്പോൾ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ വലിയ സമൃദ്ധി ഉണ്ടാകുകയാണ്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 21-ാം അധ്യായം 7-ാം തിരുവചനത്തിൽ ഈ അത്ഭുതം കണ്ടിട്ട് യേശു സ്നേഹിച്ചിരുന്ന ശിഷ്യൻ ഇപ്രകാരം പറയുന്നുണ്ട്, അത് കർത്താവാണ്, അത് കർത്താവാണ്. കാരണം അവന് ഉറപ്പാണ്, അത് കർത്താവിനാണ് ഇങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി കുറവുകളുണ്ട്, ബലഹീനതകളുണ്ട്, വീഴ്ചകളുണ്ട്, നമുക്ക് ചെയ്യാൻ പറ്റാത്ത കുറേ കാര്യങ്ങളുണ്ട്. അവിടെയെല്ലാം കർത്താവ് ഇടപെട്ട് കഴിഞ്ഞാൽ എല്ലാം ശുഭമായിട്ട് മാറും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇന്നേ ദിവസം കർത്താവിൽ ആശ്രയിക്കാം. കർത്താവ് പറയാണ്, ഞാൻ കർത്താവാണ്, നീ പേടിക്കണ്ടെന്നേ, നമ്മുടെ ആകുലതകളും ഭയപ്പാടുകളെല്ലാം ഈശോയ്ക്ക് നൽകാം. കർത്താവ് നമ്മളെ ഇന്നു മുതൽ ശക്തമായിട്ട് നയിക്കട്ടെ. മോശയെ ധൈര്യപ്പെടുത്തിയ ദൈവം നമ്മളെയും ധൈര്യപ്പെടുത്തട്ടെ. കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് വലിയ ഭയപ്പാടിലായിരിക്കുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ് നൽകുന്ന ഉറപ്പ്, ഞാൻ കർത്താവാണ്. ഈ ഒരു വിശ്വാസത്തിൽ കർത്താവിൽ ആശ്രയിച്ച് ഓരോ ദിവസവും മുന്നോട്ട് നീങ്ങുവാൻ ഞങ്ങൾ അനുഗ്രഹിക്കണമേ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും അതിനുള്ള വലിയ കൃപയും അനുഗ്രഹം ഉണ്ടാകട്ടെ. യേശുനാമത്തിൽ അതിനായി ആശീർവദിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.